Hi all, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ആദ്യം പാല് നന്നായി ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. മധുരത്തിനനുസരിച്ച് വേണം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കസ്റ്റാർഡിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാല് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ഈ ഒരു തിളച്ച് വരുന്ന പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് കട്ടിയാവുന്നത് വരെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത് കട്ടിയായി വന്ന ശേഷം നമുക്ക് തീ ഓഫാക്കാം.
ഈ ഒരു ഡ്രിങ്കിലേക്ക് ഞാൻ കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആദ്യം. അപ്പോൾ നമുക്ക് ഈ കസ്കസ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം.
അപ്പോൾ ഇതിലേക്കുള്ള ഫ്രൂട്ട്സ് ഞാൻ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളേക്കുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കുക. പുളി ഉണ്ടാവാൻ പാടില്ല. പുളിയില്ലാത്ത ഫ്രൂട്ട്സ് വേണം എടുക്കാൻ. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കസ്റ്റാർഡ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ കസ്കസും ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു ലൂസ് പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നിങ്ങൾക്ക് ഈ ഒരു കസ്റ്റാർഡ് കട്ടി കുറക്കണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ അതിലേക്ക് പഴം, ഉറുമാമ്പഴം, മുന്തിരി, അതേമാതിരി മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളേക്കുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ചൂടത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. ഇത് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ, അപ്പോഴാണ് ഒന്നും പാടി ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. ഞാനിവിടെ എന്റെയൊക്കെയുള്ള ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആപ്പിൾ, സ്ട്രോബെറി ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ CUSTARD DRINK ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഈ ചൂടത്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിച്ചാൽ മതി.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.